മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ അമ്മ ദേവകിയമ്മ 91 വയസ്സ് ഇന്ന് മരണപ്പെട്ട വിവരം ഇന്ന് രാവിലെ കാണുകയുണ്ടായി. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഈ മരണവുമായി ബന്ധപ്പെട്ട ചിന്തകളാണ്, അല്ലെങ്കിൽ ഓരോരോ വാർത്തകളാണ് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ പ്രായത്തിൻ്റെ തിരിച്ചറിവിൽ അല്ലെങ്കിൽ മറ്റ് മുൻകാല രോഗങ്ങളുടെ പശ്ചാത്തലത്തിലൊക്കെയാണ് മരണത്തെ നോക്കിക്കാണുന്നതെങ്കിൽ ഇന്ന് ആ കാരണങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ പറയുന്ന വാർത്തകളാണ് അധികവും കേൾക്കാറുള്ളത്. ഏതായാലും ഈ പറഞ്ഞ രമേശ് ചെന്നിത്തല എന്ന മുൻ പ്രതിപക്ഷ നേതാവും വളരെ കാലം രാഷ്ട്രീയ നേതാവുമൊക്കെ ആയിരുന്ന ആൾ മുതൽ ഏറ്റവും താഴെ തട്ടുവരെയുള്ള മനുഷ്യർക്കെല്ലാം അമ്മ, ഉമ്മ അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൻ്റെ വേദന ഒരുപോലെയാണ്. പ്രായമില്ല അമ്മയ്ക്കും അച്ഛനും. ആ ഓർമ്മകളിൽ എല്ലാ മനുഷ്യർക്കും ബാല്യമാണ്. എല്ലാ മനുഷ്യർക്കും ആ ഓർമ്മകൾ, ആ സാന്നിധ്യം, അതൊക്കെ ഒരു തണലാണ്, ആശ്വാസമാണ്. അതിലാരും വിയോജിക്കില്ല. കാരണം അമ്മ എന്ന് പറയുന്നത് അതുപോലത്തെ സമാനതകളില്ലാത്ത, വേറെന്തെങ്കിലും കൊണ്ട് തുല്യപ്പെടുത്താനൊക്കാത്ത ജീവിതത്തിൻ്റെ അനുഭവ സ്വർഗമാണ്. ഓർമ്മകളിലും അതേ സ്വർഗാവസ്ഥയുടെ വികാരം തന്നെയാണ്. ആദ്യത്തേതിൽ ജീവിത സ്വർഗത്തിൽ സന്തോഷമാണെങ്കിൽ സ്മരണകളുടെ സ്വർഗത്തിൽ കണ്ണീരാകുമെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു മൂത്താപ്പയുടെ മകൻ, വല്യച്ഛൻ്റെ മകനും യാത്രയാവുകയുണ്ടായി. ഷെറീഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കാണുമ്പോഴൊക്കെയും ഒരുപാട് സമയം നിന്ന് സംസാരിക്കുകയും വിശേഷങ്ങൾ അന്വേഷിക്കുകയും കാണുമ്പോൾ പ്രകടിപ്പിക്കുന്ന സന്തോഷവുമൊക്കെ മനസ്സ് നിറയെയുണ്ട് എന്നതാണ് സത്യം. അതുകൂടാതെ ഇന്ന് അന്നലെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് കണ്ട ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നത്, അവസാനമായി അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത് ആഗസ്റ്റ് 16-ന്, ഞാൻ ആഗസ്റ്റ് 15-ൻ്റെ അന്ന് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ആ പോസ്റ്റാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മളെ കേൾക്കുന്നവരും കാണുന്നവരും അറിയുന്നവരുമൊക്കെ അങ്ങനെ യാത്രയാകുന്നു. ഇന്നത് പറയാൻ പ്രേരിപ്പിച്ചത് ഇതെല്ലാം ആയതിനോടുകൂടി തന്നെ ഇതിനേക്കാൾ വലിയൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ ഉമ്മ ഫെബ്രുവരി 5-നാണ് മരിച്ചത്. ഇതുവരെയും എൻ്റെ ഉമ്മ ഉപയോഗിച്ചിരുന്ന ഒരു അലമാര ഉണ്ടായിരുന്നു. അത് തുറക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് തൊടാൻ, അതിൻ്റെ അടുത്തേക്ക് പോകാൻ പോലും കഴിയാത്ത മാനസിക പ്രയാസം വല്ലാണ്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇങ്ങനെ അതെല്ലാം ആകെ പൊടിയായി കുറേ ദിവസങ്ങളായി തൊടാതിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് തുറക്കേണ്ടി വന്നു. അത് തുറക്കേണ്ടി വന്നപ്പോൾ ഉമ്മ ഉപയോഗിച്ച് കേടായ കൊച്ചു കൊച്ചു മൊബൈലുകൾ, പിന്നെ കുറേ മരുന്നിൻ്റെ കവറ്, പിന്നെ പർദ്ദ, നമസ്കാരക്കുപ്പായം, 2 ഖുർആൻ, ഒരു തസ്ബീഹ്, ഇതൊക്കെയാണ് അവസാനം ബാക്കിയായി ഉണ്ടായത്. അതായത് ഒരു മനുഷ്യൻ്റെ അവസാനത്തെ സമ്പാദ്യങ്ങളായി അവശേഷിക്കുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ എത്രമേൽ പ്രിയത്തോടെ സൂക്ഷിച്ചു വെക്കുന്നതാവും എന്നുള്ളത് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇതൊന്ന് തുറക്കാൻ വേണ്ടി വെറുതെ കൊച്ചുകുട്ടികളെപ്പോലെ ഞാൻ ഷാഢ്യം പിടിക്കുകയും എന്നോട് വഴക്കിടുകയും ഒക്കെ ചെയ്യുന്ന നിമിഷങ്ങളൊക്കെയും ഓർത്തുപോയി. ഞാനിത് പറഞ്ഞത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർ അത്രമേൽ ഇഷ്ടത്തോടെ ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ സന്തോഷത്തോടെ അവരെ ചേർത്ത് പിടിക്കുക, അവരെങ്ങനെയായിരുന്നാലും. രണ്ടാമത്തേത്, യാത്രയായി പോയ എല്ലാ മാതാപിതാക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി.